പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്ത് ബെൽ ബട്ടൺ എനേബിളാക്കി ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് Pro Lift എങ്ങനെ പിടിപ്പിക്കാം എന്നതിനെക്കുറിച്ചുള്ളൊരു വീഡിയോയാണ്. ഇത് താമസിക്കാതെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
Pro Lift പിടിപ്പിക്കുന്നതിന് വേണ്ടി ആദ്യം ഡോർ സെറ്റ് ചെയ്യുകയാണ്. ഈ ക്യാബിൻ സെറ്റ് ചെയ്യുന്നത് ബെഡ്റൂമിൽ AC വെക്കുന്നതിൻ്റെ മുകളിലായിട്ടാണ് ഈ കബോർഡ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് താങ്ങി നിർത്താനായിട്ട് മാർഗമൊന്നുമില്ല, തലയിൽ കൊള്ളിച്ചാണ് ഇപ്പം ഡോറ് നിർത്തിയിരിക്കുന്നത്. ഇത് ഓവൽ തുളയുള്ള അതിൻ്റെ ഹുക്കാണ്. ഡോറെ പിടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഹുക്ക് ഉപയോഗിക്കുന്നത്. ഡോറ പിടിപ്പിക്കുന്നതിൻ്റെ അളവും കാര്യങ്ങളുമൊക്കെ ഇതിൻ്റെ വഴിയെ പറയുന്നതാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക, അന്നേരം ഇതിൻ്റെ അളവും കാര്യങ്ങളും പറയുന്നത് മനസ്സിലാവും. ഓവലായിട്ട് തുളയുള്ളത് കൊണ്ട് നമുക്കിത് അങ്ങോട്ടും ഇങ്ങോട്ടും ശകലം അഡ്ജസ്റ്റ് ചെയ്യാനും സാധിക്കും. ഡോറൊന്ന് അടച്ച് നോക്കി സൈഡിൽ മുട്ടാതിരിക്കുന്നതെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. ഇത് കബോർഡ് സെറ്റ് ചെയ്യുന്ന റൗണ്ടിലുള്ള ഹുക്കാണ്. ആ ഡോറിൻ്റെ അല്ല കബോർഡിൻ്റെ സൈഡ് ഭാഗത്തായിട്ടാണ് അത് സെറ്റ് ചെയ്യുന്നത്.
ഇത് മേളിൽ നിന്ന് ഉള്ളളവാണ് എടുക്കുന്നത്. കബോർഡിൻ്റെ ഉൾഭാഗത്താണ് ഈ അളവ് എടുക്കുന്നത്. ഇതാണ് പ്രോബ് ലിസ്റ്റ്. ഈ ലിഫ്റ്റിൻ്റെ വണ്ണം കൂടിയ ഭാഗം മേളിൽ ഡോറിൻ്റെ ഭാഗത്തും വണ്ണം കുറഞ്ഞ ഭാഗം താഴെയും ആണ് പിടിപ്പിക്കുന്നത്. ഒരു ഡോറിന് 2 പ്രോബ് ലിസ്റ്റാണ് പിടിപ്പിക്കുന്നത്, അപ്പുറത്തെ സൈഡിലും ഇപ്പുറത്തെ സൈഡിലും. ഈ ഹുക്ക് പിടിപ്പിക്കുന്നത് ഡോറിൻ്റെ എൻഡിൽ നിന്നും 7 സെൻറ്റിമീറ്ററാണ്. ഈ സെൻറ്റിമീറ്റർ വെക്കുന്നത് ഹുക്കിൻ്റെ സെൻറ്റർ ഭാഗം വരെയാണ് ഈ 7 സെൻറ്റിമീറ്റർ വെക്കുന്നത്. താഴെ ആ ഹുക്ക് പിടിപ്പിക്കുന്നത് 2 സെൻറ്റിമീറ്റർ ആണ്. അത് ആ ഹുക്കിൻ്റെ സെൻറ്റർ ഭാഗത്താണ് ഈ 2 സെൻറ്റിമീറ്റർ പറയുന്നത്. സൈഡിൽ ആ റൗണ്ട് വരികയാണെങ്കിൽ 1 സെൻറ്റിമീറ്റർ മതിയാകും. പിന്നെ മേളിൽ താഴോട്ടുള്ളത് 24 സെൻറ്റിമീറ്ററാണ് വെക്കുന്നത്. അതും റൗണ്ട് ഹുക്കിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ടാണ് വരുന്നത്. ഉണ്ടോ? ഇപ്പം ഡോറെ പിടിപ്പിച്ച് കഴിഞ്ഞു. ഉണ്ടോ? ഡോറ് സിമ്പിളായിട്ട് അടയ്ക്കുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you.